എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ PM Kisan സമ്മാൻ നിധി തുക നമുക്ക് ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. അടുത്ത ആഴ്ച തന്നെ വിതരണം ഉണ്ടാകും. മിക്കവാറും ഇരുപത്തിനാലാം തീയതി തന്നെ ആയിരിക്കും ഇതിന്റെ വിതരണം ഉണ്ടാകുക എന്നാണ് ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം കിസാൻ വെബ്സൈറ്റിലും പി എം ഇവന്റ് വെബ്സൈറ്റിലും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് ലഭിക്കാത്തതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊരു ഡേറ്റ് ഇപ്പോഴും നമുക്ക് പറയാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. ഈ ഒരു PM Kisan സമ്മാൻ നിധി രാജ്യത്തെ എട്ടര കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ഡി ബി ടി ട്രാൻസ്ഫർ വഴിയാണ് ക്രെഡിറ്റ് ആകുന്നത്. വലിയ താമസമില്ലാതെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. വളരെ കുറച്ച് ആളുകൾക്ക് ഒരാഴ്ചക്കിടെ ആ ഒരു തുക വിതരണം ചെയ്ത് താമസിച്ച് ഒരാഴ്ച കൊണ്ടൊക്കെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. വിവിധ കാരണം കൊണ്ട് മുടങ്ങുന്ന ആളുകളുണ്ട്. അഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് ഈ പ്രാവശ്യം മുടങ്ങും എന്നൊക്കെ അറിയിപ്പുണ്ട്. അതായത് നിങ്ങളുടെ കൃഷിഭൂമി വിറ്റുപോയിട്ടുണ്ട്, land verification, Aadhaar seeding, E K Y C ചെയ്യാത്ത ആളുകൾക്ക് മുടങ്ങും. അതുപോലെ തന്നെ മുമ്പ് ആദായ കഴിഞ്ഞ വർഷമൊക്കെ ആദായ നികുതി അടച്ചിട്ടുള്ള ആളുകൾക്ക് ആ ഒരു തുക റദ്ദാക്കുകയും വാങ്ങിയ തുക തിരിച്ചടക്കുന്നതുമായി ബന്ധപ്പെട്ട നോട്ടീസ് നൽകുകയും ചെയ്യും. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക ലഭിക്കുന്നതാണ്. കഴിഞ്ഞ തവണയ്ക്ക് ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് വലിയ പ്രയാസം ഇല്ലാതെ ഈ ഒരു തുക ലഭിക്കുന്നതാണ്. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത ചെയ്യാത്ത ആളുകൾക്കും ഈ ഒരു തുക ലഭിക്കുന്നതാണ്. PM Kisan സമ്മാൻ നിധി തുക ലഭിക്കുന്നതിന് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം എന്നുള്ള വാർത്ത അത് കൃത്യമല്ല, അത് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിലും നിങ്ങൾക്ക് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. മറ്റൊന്ന് നമ്മൾ കാത്തിരിക്കുന്നത് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനാണ്. മുടങ്ങാതെ എല്ലാ മാസവും ഇനി വിതരണം ചെയ്യും. നേരത്തെയുള്ള കുടിശ്ശികയും വിതരണം ചെയ്ത് പൂർത്തിയാക്കും എന്ന് ധനമന്ത്രി ഇപ്പോൾ ബജറ്റിൽ പറഞ്ഞു. തുക വർധനവില്ലാതെയാണ് ഈ ബജറ്റ് കഴിഞ്ഞു പോയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബജറ്റിന് ശേഷമുള്ള ആദ്യ പെൻഷൻ വിതരണം ഫെബ്രുവരി ഇരുപതിന് ശേഷമുള്ള അറിയിപ്പ് വരും. അപ്പോൾ വരും ദിവസങ്ങളിൽ തന്നെ അറിയിപ്പ് വരികയും ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് വിതരണം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വലിയ താമസമില്ലാതെ ആ ഒരു തുക വിതരണവും കൂടി എത്തുകയാണ്. മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ അനർഹത മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനർഹത നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കിക്കൊണ്ടുള്ള പരിശോധനകൾ ഉടൻ ആരംഭിക്കുന്നതുമാണ് എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. മറ്റൊന്ന്, കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾ, കേന്ദ്ര വിഹിതം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾ അത് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആധാർ കാർഡിന്റെ കോപ്പി തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കാര്യം കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ വിഹിത വിതരണം ഇനി പത്ത് ദിവസമാണ് ഈ മാസത്തേത് ഉള്ളത്. അതിന്റെ ഇടയിൽ അവധി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റേഷൻ നഷ്ടപ്പെടാതെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട്, February ration നഷ്ടപ്പെടാതെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഉടൻ തന്നെ തന്നെ റേഷൻ കടയിലെത്തി വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ മാസത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നിർത്തിയിരുന്ന പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മിക്കവാറും റേഷൻ കടയിലെല്ലാം അത് എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ റേഷൻ കടയിൽ അതില്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത റേഷൻ കടയിൽ അതുണ്ടോ എന്ന് അന്വേഷിച്ച് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഇരുപത്തിയേഴ് രൂപ നിരക്കിലാണ് ഒരു കിലോ പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്.
മഞ്ഞ റേഷൻ കാർഡിന് ആട്ടയ്ക്ക് ഏഴ് രൂപയും ബാക്കിയുള്ള വിഹിതങ്ങൾ സൗജന്യമാണ്. നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയും കൊണ്ട് മൂന്ന് കിലോ അരി കൂടിയുണ്ട്. അപ്പോൾ ഈ വിഹിതങ്ങളെല്ലാം കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പുതുതായിട്ട് ലഭിച്ചിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ അര ലക്ഷം ആളുകൾക്കാണ് പുതുതായി B P L ration card ലഭിച്ചിട്ടുള്ളത്. ഇതുവരെ വെള്ള നീല റേഷൻ കാർഡിൽ ഉള്ള ആളുകൾക്കാണ് അപേക്ഷിച്ച് മുൻഗണനാ റേഷൻ കാർഡ് കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് എങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് പ്രിന്റ് എടുക്കുകയാണ് വേണ്ടത്. രണ്ട് തരത്തിലാണ് നമുക്ക് പുതിയ റേഷൻ കാർഡുകൾ ലഭിക്കുക. അതായത് ഇലക്ട്രോണിക് റേഷൻ കാർഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇലക്ട്രോണിക് റേഷൻ കാർഡ്. ഇത്ര ഉള്ള ഒരു കാർഡാണ്. ഇതിന്റെ പുറകുവശത്ത് റേഷൻ കാർഡ് അംഗങ്ങളുടെ പേരും വിവരങ്ങളും ഉണ്ടാകും. മറ്റൊന്ന് സ്മാർട്ട് റേഷൻ കാർഡാണ്. ഇത് ഈ രൂപത്തിലുള്ളതാണ് സ്മാർട്ട് റേഷൻ കാർഡ്. അപ്പം ഇതിൽ വെള്ള വെള്ള നിറത്തിൽ തന്നെയാണ് പിങ്ക് റേഷൻ കാർഡും മഞ്ഞ റേഷൻ കാർഡും എല്ലാം ലഭിക്കുക. അതിൽ എ എ വൈ അല്ലെങ്കിൽ പി എച്ച് എച്ച് എന്ന് എഴുതിയിട്ടുണ്ടാവും മുൻഗണനാ റേഷൻ കാർഡിന്. മറ്റുള്ള വിഭാഗങ്ങളാണെങ്കിൽ എൻ പി എസ് അല്ലെങ്കിൽ വെള്ള റേഷൻ കാർഡെങ്കിൽ എൻ പി എൻ എസ് എന്നുണ്ടാകും. അപ്പോൾ ഈ രണ്ട് റേഷൻ കാർഡും നമുക്ക് പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ പുതിയ കാർഡ് അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ പോയിട്ട് പ്രിന്റ് എടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സാമ്പത്തിക അടിത്തറ തന്നെ ഇളക്കുന്ന ഒന്നാണ് രോഗങ്ങൾ വരിക എന്നുള്ളത്. പല സമയത്തും ചികിത്സയ്ക്കാണ് നമ്മെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത അവസ്ഥയിലുള്ള ചിലവുകൾ വരുന്നത്.
രാജ്യത്തെ എഴുപത് വയസ്സ് പൂർത്തിയായവർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ അതിന് തൊട്ട് താഴെയുള്ള ആളുകൾ
ഇതിന് ഏക ആശ്രയം എന്നുള്ളത് ആരോഗ്യ ഇൻഷുറൻസുകളാണ്. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ സർക്കാരിന്റെ കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാത്ത അറുപത് ശതമാനത്തോളം മലയാളികളാണ് സംസ്ഥാനത്തുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് സ്വകാര്യ ഇൻഷുറൻസ് തന്നെ എടുക്കണം. പക്ഷേ സ്വകാര്യ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും മുമ്പ് രോഗം ഉള്ള ആളുകൾക്കും പോളിസി എടുക്കാൻ കഴിയാറുണ്ടായിരുന്നില്ല. ഇനി പോളിസി എടുക്കുന്ന സമയത്ത് രേഖപ്പെടുത്തുന്ന മുമ്പുള്ള രോഗങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കാറും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലായിട്ടുള്ള പുതിയ ചട്ടപ്രകാരം ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് അറുപത്തി അഞ്ച് വയസ്സ് കവിയരുത് എന്ന മാനദണ്ഡം എടുത്തു കളഞ്ഞിട്ടുണ്ട്. രോഗം വന്ന് ബുദ്ധിമുട്ടിലാകുന്ന നിരവധി വയോജനങ്ങൾക്ക് ഈ തീരുമാനം ഗുണകരമാകും. Insurance Agency of Development Authority of India അഥവാ I R D A ഐയുടെ പുതിയ വിജ്ഞാപനത്തിലാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതലാണ് വിജ്ഞാപനം നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. ഇനി ഏത് മുതിർന്ന പൗരന്മാർക്കും ഇൻഷുറൻസ് പോളിസി എടുക്കാം എന്ന് I R D A I വിജ്ഞാപനത്തിൽ പറയുന്നു. ഇൻഷുറൻസ് കമ്പനികളുടെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളും നിബന്ധനകളും കാരണം ആരോഗ്യ ഇൻഷുറൻസുകളുടെ പല ആനുകൂല്യങ്ങളും അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഇതിന് പരിഹാരമായി വയോജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വ്യവസ്ഥകളും പുതിയ വിജ്ഞാപനത്തിലുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള പോളിസികൾ അവതരിപ്പിക്കണം എന്ന് കമ്പനികളോട് അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ ഏതെങ്കിലും രോഗം ഉള്ള ആളുകൾക്കും പോളിസി നൽകാൻ കമ്പനികൾ നിർബന്ധിതരാണ്. മാത്രമല്ല, നേരത്തെ ഉണ്ടായിരുന്ന രോഗമാണ് എന്ന പേരിൽ കമ്പനികൾക്ക് ക്ലെയിം നിരസിക്കാനാവില്ല. പുതിയ പോളിസി ഉടമകൾക്ക് ആനുകൂല്യം ലഭിക്കാനുള്ള കാത്തിരിപ്പ് കാലയളവ്, അതായത് വെയിറ്റിംഗ് പീരീഡ്, നാൽപ്പത്തി എട്ട് മാസത്തിൽ നിന്നും മുപ്പത്തി ആറ് മാസമാക്കി ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. പോളിസി എടുക്കുന്ന സമയത്ത് പോളിസി ഉടമ രോഗം വെളിപ്പെടുത്തിയാലും ഇല്ല എങ്കിലും അസുഖമുള്ള വ്യക്തി തുടർച്ചയായി മുപ്പത്തി ആറ് മാസം പോളിസിയിൽ തുടരുന്ന പക്ഷം ഇൻഷുറൻസ് പരിരക്ഷ നൽകണം എന്നതാണ് നിർദ്ദേശം. പോളിസി ഉടമകൾക്ക് പ്രീമിയം തുക തവണകളായി അടക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കാനും നിർദ്ദേശം പറയുന്നു. പോളിസി ഉടമകൾക്ക് അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചികിത്സ തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുന്നതിനും മറ്റു ചികിത്സകൾ പോലെ ആയുഷ്മാൻ ചികിത്സകൾക്കും തുല്യമായ കവറേജ് നൽകുന്നതിനും ഇൻഷുറൻസ് കമ്പനികൾ നയം രൂപവൽക്കരിക്കണം എന്നും നിർദ്ദേശത്തിലുണ്ട്. അലോപ്പതിക്ക് പുറമെ ആയുർവേദം, യുനാനി, യോഗ, നാച്ചുറോപ്പതി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങിയ ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന ചികിത്സാ രീതികളെ കൂടി ആശ്രയിക്കുന്ന വയോജനങ്ങൾക്ക് ഈ നിർദ്ദേശം ഏറെ ഗുണകരമാണ്. മാത്രമല്ല, പോളിസി ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുന്നതിന് പോളിസിയുമായി ബന്ധപ്പെട്ട മുതിർന്ന പൗരന്മാരുടെ പരാതികൾ പരിഹരിക്കാൻ ആവശ്യമായ പ്രത്യേക സംവിധാനം കമ്പനികൾ ഒരുക്കണം. ഇത് സംബന്ധിച്ച വിവരങ്ങൾ അതാത് കമ്പനികളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്നും Insurance Regulatory and Development Authority of ഇന്ത്യയുടെ പുതിയ നിർദ്ദേശത്തിൽ പറയുന്നു. വളരെ ഗുണകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്, ഒരു നിർദ്ദേശമാണ് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. അതായത് പുതിയ പോളിസി എടുക്കുന്നതിന് പ്രായം ഒരു പ്രശ്നമല്ല, മുമ്പ് രോഗം ഉണ്ട് എങ്കിൽ പ്രശ്നമല്ല, അതിനെല്ലാം ഇനി കവറേജ് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.